ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Vloging noora എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ്. ഇതിപ്പോൾ പരിപ്പ് വേകാൻ വെച്ചതാണ് കേട്ടോ. സമയം 4 മണിയൊക്കെ ആയിക്കണ്. അപ്പോൾ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്. പരിപ്പ് വെന്തതിന് ശേഷം പിന്നെ അതാ കുറച്ച് അവരാട്ടോ, അവരെ കഴുകിയിട്ടൊക്കെ എടുത്ത് വെച്ചതാണ്, ഒരു ചെറിയ പാത്രത്തിലാക്കി വെച്ചതാണ്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വലിയുള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ അതാ ഒരു ചെറിയ സ്പൂണിന് 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയും പിന്നെ അതാ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പലഹാരമൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് പിന്നെ വേഗം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചാറൊക്കെ ആയി പറഞ്ഞാൽ, ചാറ് ആയി പറഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനമില്ലേ. പെട്ടെന്ന് കറണ്ട് പോയാൽ വൈകുന്നേരം ആയി പറഞ്ഞാൽ ഇടിയും മഴയാണ് കേട്ടോ വരുന്നത്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. ഇടിയും മഴയും പറഞ്ഞാൽ നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ കേട്ടോ. കാറ്റും കറണ്ടും ഇല്ല, അങ്ങനത്തെ ഒരു ഇടിയും മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കൂട്ടാൻ അരച്ചിട്ടുള്ള പരിപാടിയൊക്കെ പിന്നെ വേഗം കഴിക്കും കേട്ടോ. എന്നിട്ട് തന്നെ പിന്നെ എന്താ പറയുക, നോമ്പ് തുറക്കാനാകുമ്പോഴത്തേനും ജ്യൂസ് അടിക്കാനൊക്കെ കുറച്ച് ഇടങ്ങേറായിട്ടാ. കറണ്ട് വരിക പോകുക, കറണ്ട് വരിക പോകുക, അങ്ങനെ ജാറിൽ വെച്ചിട്ട് കുറേ നേരം നിന്നു. പിന്നെ ഒരുവിധമൊക്കെ അത് അടിച്ചെടുത്ത്. അങ്ങനെ പിന്നെ അതാ അതിലേക്ക് തേങ്ങയൊക്കെ കലക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ജീരകമൊക്കെ ചേർത്തിട്ട് അതിലേക്ക് അരച്ച് കൊടുത്തിട്ട് കലക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അത് താളിക്കുക തന്നെ. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില പച്ചിട്ട് കൊടുത്തിട്ടാ. അപ്പോൾ നല്ലൊരു മണമാണ്, മല്ലീൻ്റെയൊക്കെ ഒരു നല്ലൊരു മണമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് താളിച്ചെടുക്കാൻ പോകണം. അപ്പോൾ ഒന്ന് സ്പീഡിലാണ് കേട്ടോ വേഗം ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കടന്നുറങ്ങി എണീക്കുമ്പോഴത്തേന് 4:30 ആയിക്കണം കേട്ടോ. ആ 4 മണിക്ക് ശേഷമാണ് ഞാൻ ഇത് വെക്കാൻ തന്നെ നിന്നത്. അങ്ങനെ 4 മണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് പിന്നെ വേഗം വന്ന് വേഗം ഒന്ന് ചെയ്യാൻ നിന്നത് കേട്ടോ. കടന്നു കഴിഞ്ഞാൽ പിന്നെ സമയം പോണത് അറിയില്ല. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അതപ്പോൾ ഒരു സോയാബി ഇല്ലേ, സോയ അങ്ങനെയൊക്കെ പറയുമല്ലോ, ഇവിടെ സോയാബി പറയും കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാൻ പോകുകയാണ്. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടാണ് ഒന്ന് പോയി കടന്നത്. അപ്പോൾ അതൊക്കെ നല്ലോണം കുതിർന്നിട്ടുണ്ട്. പച്ചവെള്ളത്തിലാണ് കേട്ടോ കുതിരാനൊക്കെ ഇട്ടത്. അതിന് ശേഷം അത് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിൽ ചൂടായതിന് ശേഷം കുറച്ച് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോള ഇട്ടതിന് ശേഷം എന്താ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറുവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറുവേപ്പിലയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് വഴഞ്ഞ് വരട്ടെ. നല്ലോണം ഒന്ന് വഴഞ്ഞതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളിയാണ്, നല്ലൊരു വലിയ തക്കാളിയാണ്. ഇത് ഫ്രൈ ആക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് പിന്നെ ഞാൻ മസാല പോലെ ആക്കാനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഇട്ട് കൊടുത്തില്ല. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആവശ്യത്തിനുള്ളത്. പിന്നെ അതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഈ കുതിർന്ന സോയ അതിലേക്ക് ഞാൻ കൊട്ടിക്കൊടുത്തു കേട്ടോ. നല്ലോണം കഴുകിയിട്ട് കുതിരാൻ വെച്ചതാണ്. അപ്പോൾ നല്ലോണം കുതിർന്നതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതും സോയയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അധികം വെള്ളമില്ലാതെ ഒരുപാട് തീ കത്തിക്കാതെ അങ്ങനെ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേകട്ടെ അവിടെ കിടന്നിട്ട്.
അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേകട്ടെ. ഏകദേശമൊക്കെ വെന്ത് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ കിടന്നിട്ട് തന്നെ അങ്ങനെ വെന്ത്, പിന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ വെന്തിട്ടുണ്ട്. അതൊക്കെ വെന്തതിന് ശേഷം പിന്നെ അതൊക്കെ ഒന്ന് ഇറക്കി വെച്ച്. അപ്പോൾ മോള് വന്നിട്ട് കയ്യൊക്കെ ഇങ്ങനെ കാട്ടുകയാണ് കേട്ടോ. വീഡിയോയിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കയ്യൊക്കെ കാട്ടുകയാണ്. എൻ്റെ അടുത്ത് ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്താ അമ്മ ആയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വെക്കുമ്പോൾ ഞാൻ നെയ്ച്ചോറാണ് കേട്ടോ വെക്കാൻ പോണത്. പച്ചരിയിലുള്ള നെയ്ച്ചോറാണ് വെക്കാൻ പോണത്. അപ്പോൾ ഇത് വെക്കുമ്പോൾ 6 മണിയായിക്കണം കേട്ടോ. പിന്നെ ഞാൻ ഒന്നും വീഡിയോ കാണിച്ചില്ല. അപ്പോൾ ഉള്ളിയും തക്കാളിയില്ല ക്യാരറ്റ് ഇതൊക്കെ ഇട്ടിട്ട് ഫ്രൈ അങ്ങനെ ഒരു നെയ്ച്ചോറൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് വാങ്ക് കൊടുത്തിട്ടാ. വാങ്ക് കൊടുത്തതിന് ശേഷം അവൾ കൊയ്യാക്ക ജ്യൂസ് അടിച്ചതാണ്. കൊയ്യാക്ക പാലൊക്കെ ഒഴിച്ചിട്ട് ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊയ്യാക്ക ജ്യൂസൊക്കെ അടിച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കട്ടെ കേട്ടോ. Thank you.